നിർമാല്യം പോലെ ഒരു സിനിമ ഇന്നും വളരെ പ്രസക്തമാണ്. പക്ഷെ ഇന്നങ്ങനെ ഒരു സിനിമയോ അങ്ങനെ ഒരു ആ ഒരു കഥയുടെ ഒരു കൺസ്ട്രക്ഷനോ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ.
ആ
ഇന്നിപ്പോൾ അത് ഉണ്ടാക്കിയാൽ ഇന്ന് അങ്ങനെ ഒരു സിനിമ വന്നാലത്തെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ആലോചിക്കാമല്ലോ. ഇന്നത്തെ ഒരു പരിതസ്ഥിതിയിൽ നിർമാല്യം പോലെ ഒരു സിനിമ ഒരാൾ ധൈ അപ്പോൾ അത് ആ കാലത്ത് ആ ധൈര്യം കാണിക്കുകയാണ്.
അയ്യോ,
ഇതില് ഇതിലൊക്കെ വേണ്ടതൊരു ധൈര്യം, ഒരു എഴുത്തുകാരൻ്റെ ഒരു ഒരു ബോൾഡ്നെസ് ഉണ്ടല്ലോ. അത് നമ്മൾ ഒരുപാട് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഒരുപാട് പറയുകയോ എപ്പോഴും എപ്പോഴും പറയുകയോ എന്നുള്ളതല്ല. ആ പറയുന്ന സമയത്ത് അത് കൂർപ്പിച്ചുകൊണ്ട് ഒരു വാചകമോ രണ്ട് വാചകമോ ആണെങ്കിൽ അതിൽ പറഞ്ഞ് തീർക്കുന്ന, ഇപ്പം ഈ ചില വാചകങ്ങളുണ്ടല്ലോ നമുക്കൊരിക്കലും നിനക്കായി പിറക്കാൻ പോകുന്ന എൻ്റെ കുഞ്ഞിനായി ഒരടയാളമായിട്ടെങ്കിലും ഒന്നും തരാൻ കഴിയാത്ത വിധം ദരിദ്രനായി തീർന്നിരിക്കുന്നു ഈ ഭീമസേനൻ ഇന്ന്. ഇന്ന് ഈ രണ്ടാമൂഴത്തില് ഭീമസേനന്റെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഹിഡിംബിയോട് പറയുന്നതാണ്.
ആ
ഹിഡിംബിയുടെ അടുത്ത് പോണ സമയത്ത് നിനക്കായി.
ദാരിദ്ര്യം, ഈ നിർമാല്യത്തിൽ ഈ ദാരിദ്ര്യം എന്ന് പറയുന്നത് ഇതെടുത്ത് ആക്രിക്കാരന് കൊടുക്കുന്ന അവസ്ഥ വരെ എത്തുന്ന ദാരിദ്ര്യം.
അതെ അതെ, പള്ളിവാളും പള്ളിവാളും കാൽച്ചിലമ്പും എന്ന് പറയുന്ന കഥയാണല്ലോ, അതിന്റെ ഇതാണല്ലോ.
അല്ല, ഈ റീഇന്റർപ്രിട്ടേഷനെ പറ്റി വിശാലിനെ ചോദിക്കണ്ടായല്ലോ.
ആ
അത് അത് എം ടിയുടെ ഒരു ധാ എം ടിയുടെ ഒരു ബേസിക്കായിട്ട് അദ്ദേഹത്തിൻ്റെ ക്രിയേറ്റീവായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സ്ട്രീക്ക്, ആ ക്രിയേറ്റീവായിട്ടുള്ള ധാരയിൽ ഈ ഒരു നമ്മൾ കാണുന്ന കാഴ്ചയ്ക്കപ്പുറം പോവുക എന്നുള്ളത് ആണ് എം ടി. ഇപ്പം എം ടിയുടെ എന്ത് കാര്യം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാലും, അതായത് ലേഖനം എഴുതുമ്പോൾ പോലും ആ സാധനം ഉണ്ടാവും. സാധാരണ ലേഖനം നമ്മൾക്കൊരു ഒരു ഒരു വിഷയത്തെപ്പറ്റി ഇപ്പോൾ എഴുതുന്ന സമയത്ത് വളരെ പ്രത്യക്ഷമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ പറയുക. ഓഷ്വിറ്റ്സിൽ പോകുന്നുണ്ട് എം ടി. ഓഷ്വിറ്റ്സിൽ പോയിട്ട് അവിടെ നാസികൾ കൊന്നിട്ടുള്ള ആൾക്കാരുടെ, നാസികൾ ഗ്യാസ് ചേമ്പറിൽ ചുട്ടു കരിച്ചിട്ടുള്ള ആൾക്കാരുടെ അവരുടെ ഈ ചാരം കൊണ്ടാണ് ഓഷ്വിറ്റ്സിലെ വഴികളിലൊക്കെ അതിന് മുകളിൽ കൂടെ നമ്മൾ നടന്നു പോവുക. അവിടെ പോയി ഇതുപോലെ ഈ ആൾക്കാരെ കൊന്ന ആൾക്കാരുടെ എല്ലുകളൊക്കെ കൂട്ടിയിട്ടിട്ടുള്ള സ്ഥലങ്ങൾ.
സ്ഥലങ്ങളുണ്ട്.
അപ്പം അതൊക്കെ കണ്ടിട്ട് എം ടി എം ടി എഴുതുന്നൊരു വാചകമുണ്ട്, ഹാ മനുഷ്യൻ, ഹാ എത്ര സുന്ദരമായ പദം, ഗോർക്കിയെ ഇപ്പോൾ കണ്ടിരുന്നെങ്കിൽ. ഗോർക്കി എഴുതിയ വാക്കുകളാണ്.
ഉം.
ഗോർക്കിയെ ഇപ്പോൾ കണ്ടിരുന്നെങ്കിൽ, ഞാൻ ഞാനിവിടെ ചോദിച്ചിട്ടുണ്ട്, ഗോർക്കിയെ ഇപ്പോൾ കണ്ടിരുന്നെങ്കിൽ എന്തൊക്കെ ചെയ്തു പോയിരുന്നു എന്നുള്ളത്.
അവിടെ
ആ
അപ്പൊ ഞാൻ ചോദിച്ചത് ഇതെങ്ങനെ ഇത് ഇത് എഴുതുന്ന സമയത്ത് എങ്ങനെ ആ ഗോർക്കിയിലേക്ക് എങ്ങനെ നിങ്ങൾ ആ പ്രത്യേകിച്ചും ആ മനുഷ്യൻ ഹാ എത്ര സുന്ദരമായ പദം എന്ന് പറയുന്ന സ്ഥാനത്തിലേക്ക് എങ്ങനെ എത്തുന്നത്?
അത്
അപ്പം അതും ഞാൻ ആലോചിച്ചിട്ട് എഴുതിയൊന്നുമല്ല, അതങ്ങനെ വന്നു പോയപ്പോൾ. പക്ഷെ ബേസിക്കായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ, ഇപ്പം ചന്തുവിനെ കണ്ടെത്തുന്നത്, ഭീമസേനനെ കണ്ടെത്തുന്നത്, ഇതെല്ലാം സംഭവിക്കുന്നത് വെച്ചാൽ ഈ ഒരു സാധാരണ മനുഷ്യരുടെ കാഴ്ചയ്ക്ക് അപ്പുറമുള്ളൊരു കാഴ്ച അത് അന്തർലീനമായിട്ട് അവിടെ ഉണ്ട്. അത് അതുകൊണ്ടാണ് നമുക്ക് നമുക്ക് അത്
ഉ- അതൊരു ബ്രില്യൻസ് അല്ലേ? ഇപ്പോൾ വിനീതേട്ടൻ ഇവിടെ ഇരിക്കുമ്പോൾ പറയാം, ഇത് എന്നോട് നേരിട്ട് ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി, നം- നമ്മളൊക്കെ കൊച്ചപ്പേട്ടൻ എന്ന് വിളിക്കുന്ന ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി പറഞ്ഞൊരു കാര്യമാണ്.
ആ
സർഗം എഴുതിയത് ആ, അദ്ദേഹമാണല്ലോ. അപ്പോൾ അദ്ദേഹം പറയണം, അപ്പോൾ ഈ സർഗത്തിൻ്റെ ഒരു പോയിന്റിൽ ഈ വിനീതേട്ടൻ്റെ കഥാപാത്രത്തിന് വേണുചേട്ടൻ്റെ കഥാപാത്രം വിനീതേട്ടൻ്റെ കഥാപാത്രം പാടുന്ന സമയത്ത് അപ്പോഴാണ് ഈ അച്ഛൻ തിരിച്ചറിയുന്നത് മകൻ പാടും എന്നുള്ളത്. അപ്പോൾ കൊച്ചപ്പേട്ടൻ പറഞ്ഞു, ഇതിലൊരു പ്രശ്നം എഴുതി കഴിഞ്ഞു, എഴുതി കഴിഞ്ഞിട്ട് ഒരു പ്രശ്നം വന്നു. അതായത് ഈ മകന് ഇൻഹറൻ്റായിട്ട് പാട്ടുണ്ടെങ്കിൽ ഇയാൾ ഒരു വയസ്സിലും രണ്ട് വയസ്സിലും നാല് വയസ്സിലും അഞ്ച് വയസ്സിലും ഒക്കെ പാടും. ഈ ബോധപൂർവം അച്ഛനിൽ നിന്ന് മറച്ചു വെക്കാനുള്ള പ്രായമാവുമ്പോഴേ അയാൾക്ക് മറച്ചു വെക്കാൻ പറ്റുള്ളൂ, അല്ലാത്ത സമയത്തും പാടും. അപ്പൊ ഈ അച്ഛൻ കേട്ടിട്ടുണ്ടാവും ഇയാളൊരു സംഗീതകാരനാണ്. ഈ സംഗീതകാരനായിട്ടുള്ള അച്ഛൻ ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ അയാൾക്കിത് മനസ്സിലാവും, മകൻ പാടും എന്നുള്ളത് ജഡ്ജ് ചെയ്യാൻ പറ്റും.
ജഡ്ജ് ചെയ്യാൻ പറ്റും.
ഇത് പറ്റിയിട്ട് ഇതൊരു ലോജിക്കൽ പിഴവാണ് അവിടെ എത്തുന്ന സമയത്ത്. അപ്പൊ ഇത് തിരുത്തി കഴിഞ്ഞാൽ ഈ സിനിമയുടെ മൊത്തം കാര്യങ്ങൾ ഇതാവും. അപ്പൊ ഇത് ഒരു കൺഫ്യൂഷൻ വന്നിട്ട് എം ടി സാറിൻ്റെ അടുത്ത് പോയി. അപ്പോൾ ഇത് ഇതൊക്കെ കണ്ട് അദ്ദേഹം ചോദിച്ചൊരു ചോദ്യം, കൊച്ചപ്പേട്ടൻ പറഞ്ഞതാണ്, അദ്ദേഹം ചോദിച്ചൊരു ചോദ്യം, ഈ വേഷം ആരാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു. ഈ അച്ഛൻ്റെ വേഷം. നെടുമുടി വേണുവിനോട് ഈ കാര്യം പറഞ്ഞാൽ മതി, എന്നിട്ട് ആ ലോജിക്ക് മനസ്സിലാവാത്ത വിധത്തിൽ അത് അഭിനയിക്കാൻ പറയാ, അത് ചിന്തിക്കാത്ത രീതിയിൽ അഭിനയിക്കാൻ പറയാ. അല്ലെങ്കിൽ അതങ്ങനെ ചെയ്തില്ലെങ്കിൽ ഈ ലോജിക്ക് പിടിച്ചു പോയി കഴിഞ്ഞാൽ ഇത് വേറെ രീതിയിലായി പോയി സിനിമ, ഇതിൽ പറ്റില്ല. നമ്മളൊന്നും ആ സിനിമ കാണുന്ന സമയത്ത് ഇത് ചിന്തിച്ചിട്ടില്ല. ഇത് സത്യത്തിൽ അദ്ദേഹത്തിന്റെ ബ്രില്യൻസ് ആണല്ലോ.
എ- എഴുതുന്ന സിനിമ കൈകാര്യം ചെയ്യുന്ന വിഷയത്തെക്കുറിച്ചുള്ള അറിവ്, അത് ഇപ്പൊ നമ്മൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഫോൺ എടുത്ത് ഗൂഗിൾ നോക്കി തപ്പി ചെല്ലുന്നത് പോലെ അല്ല അന്നത്തെ ഇവരുടെ റിസർച്ചാണ്.
റിസർച്ച്, റിസർച്ചാണ്, റിസർച്ച്, ഭയങ്കര റിസർച്ച്.
റിസർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പം എം ടി എഡിറ്ററായിട്ടുള്ള കാലത്തെ പറ്റിയിട്ട്, എം ടി സബ് എഡിറ്ററായ കാലം മുതലുള്ള സമയത്തെ പറ്റിയിട്ട് വിശദമായി സംസാരിക്കുകയും ആ സമയത്തെ വാരിക എടുത്ത് പരിശോധിക്കുകയും അതിലെന്തൊക്കെയാണ്, രണ്ട് രണ്ട് മഹാരഥന്മാരായിരുന്നു എം ടി മാതൃഭൂമി ചേരുന്ന സമയത്ത് ഉണ്ടായിരുന്നത്. എൻ വി കൃഷ്ണവാര്യരാണ് എഡിറ്റർ, എം ടി സബ് എഡിറ്ററായിട്ട് ജോയിൻ ചെയ്യാണ്. ഈ നേക്കഡ് ഏപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഡെസ്മണ്ട് മോറിസിൻ്റെ പുസ്തകം ലോകം മുഴുവൻ കീഴടക്കിയ ഒരു പുസ്തകമാണ്. ആ പുസ്തകം ഇറങ്ങി മൂന്ന് മാസത്തിനുള്ളിൽ മലയാളത്തിൽ അതിൻ്റെ തർജ്ജമ വരുന്നു. ഇവർ റൈറ്റ്സ് വാങ്ങിയിട്ട് അത് പബ്ലിഷ് ചെയ്തു.
നഗ്നവാനരൻ.
ആ അപ്പം ഞാനിത് അത് ഇത് ഇത് താങ്കൾ പറഞ്ഞ പോലെ ഗൂഗിളൊന്നും ഇല്ലാത്ത കാലമാണിത്.
അതെ,
അതേന്നേ, അതിന്റെ ആളെ കാണണം. ഇപ്പം നമ്മൾ വടക്കം വീരഗാഥ ഇപ്പൊ റീ റിലീസ് ചെയ്ത് വന്ന് കാണുമ്പോ കണ്ടിറങ്ങിയ അന്ന് കണ്ടതിനേക്കാളും കണ്ടപ്പോ ഒരു പതിനഞ്ച് വാക്കിന്റെ അർത്ഥമെങ്കിലും പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്.
ആ
ആ.
ഞാൻ അതിന്റെ ഒരു ഇന്റർവ്യൂ ചെയ്യുന്നൊരു കാരണം കൊണ്ട് അതെന്താ സാധനം, ഇതെന്താണ് വാക്കെന്നുള്ളത്.
ആ.
കാരണം ഇപ്പം ഞാനൊരിക്കലും ഇവിടെ ഇപ്പം സൗഭദ്രം എന്ന് തോന്നി പുരഞ്ജയം എന്ന് തോന്നിക്കുന്ന പഴയ പുത്തൂരാടോ തന്നെ, ഇതൊക്കെ മറ്റേ കളരിയിലെ പതിനെട്ട് അടവുകളില് പതിനൊന്നാമത്തെ പതിമൂന്നാമത്തെ കണ്ട അടവുകളാ, തെറ്റിദ്ധരിക്കുന്ന പരിപാടികളാണ്.
രഞ്ജിത്ത്. അതെ. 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 അതെ.
അപ്പം അത് പതിനെട്ടെണ്ണവും പഠിച്ച് എഴുതി അങ്ങ്, അതായത് എഴുത്തിന് വേണ്ടൊരു കാലം അപ്പൊ എത്രയായിരിക്കും എന്ന് ആലോചിക്കൂ.
ആ.
ഇതുപോലെ പഠിക്കണമെങ്കിൽ എഴുത്തങ്ങ് തുടങ്ങി ഒരു മുറിയിലിരുന്ന് മുപ്പത് ദിവസം കൊണ്ടൊരു തിരക്കഥ എഴുതി എന്ന് പറയുന്ന പോലെയല്ല ഇതിന്റെ റിസർച്ച്, എഴുത്ത്. ഈ കാലം, ആ കാലം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത്ര എഴുതാൻ ഇത്രയും ജീവിതം പോരാ, അത്ര എഴുതി വെച്ചിട്ടുണ്ട്.
രണ്ടാമൂഴത്തിന്റെ റിസർച്ച് അങ്ങനെ ആയിരുന്നല്ലോ.
ആ
I don't know if he spoke to you about.
ആ പിന്നെ പിന്നെ
ആ പന്ത്രണ്ട് പതിനെട്ട് പന്ത്രണ്ട് കൊല്ലം
പന്ത്രണ്ട് വർഷം.
ആ
പന്ത്രണ്ട് വർഷം റിസർച്ച് ചെയ്തതിന് ശേഷമാണ് രണ്ടാമൂഴം എഴുതിയത്.
ഈ രണ്ടാമൂഴം ഈ ഭീമന്റെ ജീവിതത്തിലെ നിരന്തരമായിട്ടുള്ള
അതെ.
രണ്ടാം മുഴങ്ങളാണ് അതിൽ വരുന്നത്. അത് വീണ്ടും സിനിമയാക്കാൻ പോകുന്നു എന്നുള്ള ചില കാര്യങ്ങളൊക്കെ അവിടുന്ന് കേൾക്കുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് പറയൂ ഇനി.
അച്ഛൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു അത്.
ആ
സ്ക്രിപ്റ്റൊക്കെ ഉണ്ടല്ലോ, എഴുതി വെച്ചിട്ടുണ്ട്.
ആ
പിന്നെ അതൊരു ഇതുവരെ ഇന്ത്യൻ സിനിമ കാണാത്ത രീതിയിലൊരു വലിയ സിനിമയായി വരണം. അതിനൊരുപാട് നമ്മളത് രണ്ടായിരത്തി ഇരുപത് മുതൽ അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരുന്നു. പിന്നെ കോവിഡൊക്കെ ആയത് കാരണം അതിങ്ങനെ കുറച്ച് സമയം നീണ്ടു. ഇപ്പം അതൊരു അച്ഛനും കൂടി ധാരണയുള്ള ഒരാളെ നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. വൈകാതെ അതിൻ്റെ അനൗൺസ്മെൻ്റ് ഉണ്ടാവും.
Very good.
And നാല് വർഷം നാല് വർഷം എടുക്കും.
പടം തീരാൻ
അതെ, പക്ഷെ അത്
എൻ്റെ പ്രൊഡക്ഷനിൽ ഉണ്ട്.
പ്രൊഡക്ഷനിലുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല.
ഏ മനോരഥങ്ങൾ ഉണ്ടായിരുന്നില്ലേ?
അത്ര വലിയ മനോരഥങ്ങളിൽ അതിൻ്റെ ക്രിയേറ്റീവ് പ്രൊഡ്യൂസറായിട്ട് അങ്ങനെ ഒരു റോള് മാത്രമേ ഉള്ളൂ എനിക്ക്.